അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെയ്താൽ പ്രതിഫലം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ദിക്ർ പറയാം. നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ മതിയാകും. ആളിക്കത്തുന്ന തീയെ വെള്ളം കൊണ്ട് കടത്തും പോലെ നമ്മുടെ സകല പ്രശ്നങ്ങളും അതുപോലെ തന്നെ ദുരിതങ്ങളും ഈ ദിക്ർ കൊണ്ട് പരിഹരിക്കപ്പെടും. എല്ലാവരും ഈ ദിക്ർ മുറുകെ പിടിച്ചു കൊള്ളുക. നല്ല വിശ്വാസത്തോടുകൂടി ചൊല്ലിക്കൊണ്ട് നമ്മളനുഭവിക്കുന്ന ദുരിതങ്ങൾ റബ്ബിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടനടി പരിഹാരം ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലിയാൽ ഒരു പതിനൊന്ന് നേട്ടങ്ങൾ അവനിക്ക് ലഭിക്കും. ഒന്നാമത്തെ നേട്ടം, പ്രയാസങ്ങൾ മാറിക്കിട്ടും. രണ്ടാമത്തെ നേട്ടം, ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളുള്ള ജോലികൾ അവനിക്ക് എളുപ്പമാകും. മൂന്നാമത്തേത് ആത്മവിശ്വാസം വർദ്ധിക്കും, നല്ല ആത്മവിശ്വാസം ഉണ്ടാവും ജോലിയിൽ. അതുപോലെ തന്നെ നാലാമത്തെ, കഷ്ടപ്പാടുകൾ എളുപ്പമാകും. ഒരുപാട് കഷ്ടപ്പാടുള്ള ജോലികളൊക്കെ നമുക്ക് അവനിക്ക് എളുപ്പമായി കിട്ടും. അതുപോലെ തന്നെ അഞ്ചാമത്തെ വിഷയം, വിവാഹ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതുപോലെ തന്നെ ആറാമത്തെ വിഷയം, കുടുംബങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എപ്പോഴും സ്നേഹബന്ധമുണ്ടാകും. ഏഴാമത്തെ വിഷയം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ആരോഗ്യപരമായിട്ട് നേരിടുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ എട്ട്, ഈമാന് ദൃഢമാകും, നമ്മുടെ ഈമാൻ അങ്ങോട്ട് വർദ്ധിക്കും. ഒമ്പതാമത്തത്, ഭയം, പേടി, വെപ്രാളം എല്ലാം നമ്മളിൽ നിന്ന് നീങ്ങിക്കിട്ടും. അതുപോലെ തന്നെ പത്താമത്തെ വിഷയം, മാനസിക വിഷമങ്ങൾ നീങ്ങും. നമ്മുടെ ഒരുപാട് മാനസികമായ പ്രശ്നങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. അങ്ങനെ പതിനൊന്നാമത്തെ, എല്ലാ ആഗ്രഹങ്ങളും പൂവണിയും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയാൻ ഇതുകൊണ്ട് കാരണമാകും. അതുകൊണ്ട് ഈ ദിക്ർ പറയാം ഇൻഷാ അള്ളാഹ്. നിസ്കാര ശേഷം, അതായത് ഇശാ നിസ്കാര ശേഷം ആദ്യം മൂന്ന് തവണ ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലുക. അതായത് നമ്മളൊക്കെ നിസ്കാരത്തിൽ ചൊല്ലാറുള്ള ചൊല്ലി വരാറുള്ള ഇബ്രാഹീമ സ്വലാത്ത്. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു നാനൂറ്റമ്പത് പ്രാവശ്യം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് ചൊല്ലുക. എണ്ണം കൂടാനോ കുറയാനോ പാടില്ല. നാനൂറ്റി അമ്പത് പ്രാവശ്യം തന്നെ പറയണം. ശേഷം ആദ്യം ചൊല്ലിയ ഇബ്രാഹിമിയ സ്വലാത്ത് വീണ്ടും മൂന്ന് പ്രാവശ്യം ചൊല്ലി അവസാനിപ്പിക്കുക. എന്നിട്ട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ സകല വിഷമങ്ങളും മാറിക്കിട്ടുന്നതാണ്. സ്ത്രീകൾക്കും അശുദ്ധിയുള്ള സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.